അങ്ങനെ ഒരു ചെറിയ കുഞ്ഞന് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. റാസൽ ഖൈമയിൽ നിന്നിട്ടുള്ള ഒരു ചെറിയ ഒരു വ്ളോഗ്. റാസൽ ഖൈമയിലെ ഒരു ഹോട്ടലിൽ താമസം ഉണ്ടായിരുന്നു. ഒരു രണ്ട് ദിവസം അവിടെ താമസിച്ചു. അതിപ്പോൾ ആ ഒരു സമയത്ത് അതിൻ്റേതായ പുറം ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് വീഡിയോയിൽ അങ്ങനൊന്നുമില്ല. കാരണം ജോലിയുമായി ബന്ധപ്പെട്ട് യു എ ഇയിലാണുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോസ് കണ്ട് നിങ്ങളുടെ സബ്സ്ക്രൈബ് രേഖപ്പെടുത്തി മറക്കാതെ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന വീഡിയോസ് സ്നേഹത്തോടെ നിങ്ങൾ സ്വീകരിക്കണമെന്നും കൂടി ഇതിനാൽ അറിയിക്കുകയാണ് കേട്ടോ. ഒരു ഹോട്ടലിൻ്റെ മുകളിൽ നിന്നുള്ള ആറാമത്തെ നിലയിൽ നിന്നുള്ള ഒരു ചെറിയ കാഴ്ച, റാസൽ ഖൈമയിലുള്ള കാഴ്ചയാണ് കേട്ടോ. ഇങ്ങനെയുള്ള ഒരു കുഞ്ഞൻ വീഡിയോസ് നാടൻ സ്റ്റൈലിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറയാനുള്ള ഒരു മൂഡില്ല. ബാക്കി നിങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് കണ്ട് നിങ്ങളൊക്കെ ഒന്ന് സ്നേഹം രേഖപ്പെടുത്തുക, സ്നേഹിക്കുക. നിങ്ങളുടെ സ്നേഹമാണ് എൻ്റെ വിജയം. ഓക്കെ, ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ച, അതിൻ്റെ തൊട്ട് താഴത്തുള്ള ഒരു സ്വിമ്മിംഗ് പൂൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെയൊക്കെ ഭയങ്കര ചൂടായതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ അതിലൊക്കെ ഇപ്പോൾ ഭയങ്കര ചൂടാണ് ഈ കാര്യം എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെയുള്ളൊരു കുഞ്ഞു കാഴ്ച. ഓക്കെ, റാസൽ ഖൈമയിലെ പരന്ന് കിടക്കുന്ന ഭൂമിയിലുള്ള ഓരോരോ ഗോഡൗണുകളും ഓരോരോ കമ്പനികളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റൂമിൻ്റെ അകത്തുള്ള ഒരു പിന്നെ നമുക്ക് അവിടുത്തെ ഒരു ബാത്റൂം നമുക്ക് കാണാൻ സാധിക്കും. അത് നമുക്ക് വീഡിയോ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ബാത്റൂമിൽ നമ്മൾ നമുക്ക് ബാത്റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ബാത്റൂമിൽ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ബാത്റൂമിൽ ഒരുക്കിയിട്ടുണ്ട്. ബാത്റൂമിൽ അങ്ങോട്ട് ഇരുന്നാൽ മതി. ഇരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പണി ചെയ്യാം. ഇതാണ് റൂം ഇട്ടാ. ഈ റൂമിലാണ് നമ്മൾ രണ്ട് ദിവസം താമസിച്ചിരുന്നത്. എൻ്റെ ബോസിൻ്റെ ഒരാളുടെ റൂമായിരുന്നു ഇത്. അത് തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ബാത്റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകമായിട്ട് നമുക്കവിടെ എല്ലാവിധ സജ്ജീകരണങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അങ്ങനെ മോഡേൺ ആയിട്ടൊന്നും സംസാരിക്കുന്നില്ല. ബാത്റൂമിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകമായിട്ട് ടെലഫോൺ ചെയ്യാൻ, ടോയ്ലറ്റിൽ അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ടെലഫോൺ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ബാത്റൂമിൻ്റെ അടുത്ത് തന്നെ അതാ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അങ്ങനെയുള്ള ഒരു ഒരു കുഞ്ഞൻ വീഡിയോസ്. പിന്നെ സേവ് ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളുണ്ട്, ബ്രഷ് ഉണ്ട്, അതുപോലെ തന്നെ ക്ലോസപ്പ് ഉണ്ട്, അത് ഫോണാണ്. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ഒന്നും തെറ്റിദ്ധരിക്കണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു കുഞ്ഞു വീഡിയോസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ പുറം ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വലിയ ഒരു ലോഡ്ജാണ് കേട്ടോ. അതിൻ്റെ ഏഴാമത്തെ നിലയിലായിരുന്നു ഞങ്ങളുടെ താമസം. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ നമ്മുടെ കുഞ്ഞു ചാനലൊക്കെ കണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാര്യങ്ങളൊക്കെ ഒന്ന് റാഹത്താവാൻ നിങ്ങളോടൊക്കെ പ്രാർത്ഥന പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഈ പാവപ്പെട്ട ഈ ചാനൽ എത്തിക്കുന്നു. സസ്നേഹം, സ്നേഹപൂർവ്വം Aflu K M K media YouTube channel സ്നേഹപൂർവ്വം നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. സ്നേഹത്തോടെ ഒരുപാട് ഇതുവരെ നൽകിയ എല്ലാ സ്നേഹത്തിനും ഇനിയും ഒരുപാട് നന്ദിയും കടപ്പാടും സ്നേഹവും അറിയിക്കുന്നു.